പോൾസാ, ഇത് മറ്റന്മാരടാ, നമ്മുടെ ജെയ്സനെ പെടുന്ന.
അപ്പൊ കരാട്ടക്കാര് പ്രതികാരം ഉണ്ടാക്കാൻ ഇറങ്ങിയേക്കണേ. സെബാനെ, ഇനി അവന്മാര് കോളനിന്ന് എപ്പ പുറത്തിറങ്ങണമെന്ന് നമ്മ തീരുമാനിക്കും. ലോക്കേടാ.
ഇപ്പം മുയലിനെ തൽക്കാലം നമ്മൾ ഉറക്കി കിടത്തിയേക്കല്ലടാ. ആമയ്ക്കുള്ള ലാസ്റ്റ് ചാൻസാ. ഒരു ഡിസിഷൻ ഞാൻ അങ്ങോട്ട് എടുക്കാൻ പോവാട്ടാ.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
കുരിശിങ്ക പിള്ളേരോട് എനിക്ക് കുറച്ച് ബഹുമാനം ഉണ്ടായിരുന്നു ഇവിടെ വരുന്നവരെ. നിങ്ങൾക്കെന്താ ഇത്ര ബുദ്ധിയില്ലാതായി പോയത്?
ടോണി, ഞങ്ങളൊരു കോംപ്രമൈസിന് വന്നതാണ്.
അതെ, ടോണി കോംപ്രമൈസിന് വിളിക്കും, കാശ് മേടിക്കും. പിന്നതേ ആ, അതിനകത്തേക്ക്.
கொஞ்சம் அங்கே பாரு கண்ணா.
ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് ഒക്കൂ.
ഇത്ര വർഷത്തെ experience and he have he always നമ്മളെ നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മനുഷ്യൻ. അത് അത് എങ്ങനെ എങ്ങനെ പറ്റുന്നു മാൻ?
നിനക്ക് പേടിയില്ല.
അയ്യോ, അങ്ങനെ മാത്രം പറയരുതേ, എനിക്ക് ഭയങ്കര പേടിയാ. സ്കൂളിൽ വെച്ച് ഏറ്റവും പേടിച്ചതിന് എനിക്ക് ഒന്നാം സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
പോരാ, അത് പോരാ.
അയ്യോ, അത് മതി. ഞാൻ പേടിച്ച് തൂറിയതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്.
ശ്രാങ്ക, ഇന്ന് വരെ നീ വെച്ചനുഭവിച്ചു പോന്നിരുന്ന അധികാരം അതിങ്ങനെ ഓരോന്നായി നഷ്ടപ്പെടുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പോവാ നീ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നീ ചെയ്തതിനൊക്കെയും നിന്നോട് ഞാൻ പകരം ചെയ്യും. അതതാ ഇവിടെ ഇവിടുന്ന് തുടങ്ങുക.
ഇതിന്റെ മിച്ചം വല്ലതും ഉണ്ടെങ്കിലേ ഞങ്ങ കൊച്ചി കാണും, അങ്ങോട്ട് വന്നാ മതി കേട്ടാ.
ഒറ്റ വെറുതെ കൊടുത്തോളാം.